ഹലോ ഗായ്സ്, എല്ലാവർക്കും കട്ടുറുമ്പ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ലിയോക്കുട്ടന്റെ കോമ്പിങ് ആണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഇവനെ കോമ്പ് ചെയ്തിട്ട്. അപ്പം ഇന്ന് കുറച്ച് സമയം കിട്ടി, അപ്പോൾ ഇന്ന് കോമ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് അതാ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ട് വന്നത്. വേറൊന്നുമല്ല, അതാ നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു കോമ്പാണ് കേട്ടോ ഇത്. ഇത് നന്നായിട്ട് ഇങ്ങനെ ചീകിയിട്ട് ഇതിന്റെ പുറകിലൊരു ബട്ടൺസ് ഉണ്ട് കേട്ടോ. അതിലിങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും അതിങ്ങനെ നന്നായിട്ട് ഹെയർ റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ ഒരു പാടും ഇല്ലാതെ ഇതാ ഇങ്ങനെ 2-3 പ്രാവശ്യം തന്നെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അതിങ്ങനെ ഇളകി ഇങ്ങനെ വന്നോളും. ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. 299 ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ കാറ്റിനെയും ഡോഗിനെയൊക്കെ വളർത്തുന്നവർക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള കോമ്പാണ് കേട്ടോ ഇത്.